തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ആയിരത്തെട്ട് നാളികേരം കൊണ്ട് അഷ്ടദ്രവ്യ പ്രത്യക്ഷ ഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടത്തി. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഗണപതി ഹോമം നടന്നു.
പതിനൊന്ന് ആനകൾ ആനയൂട്ടിൽ പങ്കെടുത്തു. എറണാകുളം ശിവകുമാറിന് ആദ്യ ഉരുള നൽകി കൊച്ചിൻ ദേവസ്വം മെമ്പർ പ്രേംരാജ് ചുണ്ടാലത്ത് ചടങ്ങിന് തുടക്കം കുറിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രതിനിധി P Bindu, deputy commissioner Sunilkumar, deputy secretary Manoj Kumar, Thrissur group assistant commissioner Biji Kumar, assistant commissioner Sheeja, Devaswom manager Suresh Kumar, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ രാജൻ, പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി. ചോറ്, കരിമ്പ്, പഴം, പൈനാപ്പിൾ, വെള്ളരിക്ക, തണ്ണിമത്തൻ എന്നിവയായിരുന്നു ആനയൂട്ടിന്റെ വിഭവങ്ങൾ.